രണ്ടായിരത്തി പതിമൂന്നിലെ കലണ്ടറൊക്കെ കിടപ്പുണ്ട്. പഴയൊരു വീട്ടിലേക്ക് ചെറിയതായിട്ട് യാത്ര വന്നതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ഓർമ്മകളൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ ഇവനെന്തായാലും ചെറിയ ക്ലിപ്സൊക്കെ എടുക്കാൻ നേരത്ത് ഒറ്റയ്ക്ക് വരാൻ പേടിയാണ്ട് എന്നെ വിളിച്ചാണ്. എനിക്കും പേടിയായിരുന്നു. ഇപ്പോൾ ഇവിടെ തൊഴിലുറപ്പാരൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്, പ്രത്യേകിച്ച് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ് വീട്.
നമ്മൾ പണ്ട് ഇവിടെ ഇരുന്ന് ക്രിക്കറ്റ് കളിച്ചത്.
ഇവിടെയാണ് പണ്ട് നമ്മൾ ക്രിക്കറ്റൊക്കെ കളിച്ചുകൊണ്ടിരുന്നത്.
ഇതിലാണ് സ്റ്റമ്പൊക്കെ വരച്ചത്, സ്റ്റമ്പ് വരയ്ക്കണതും
കാണിടാ, ഈ കിണറ്റിലായിരുന്നു നമ്മൾ സ്റ്റമ്പും കാലൊക്കെ വരച്ചുകൊണ്ടിരുന്നത്.
അതായിരുന്നു ബൗണ്ടറി. ആ മാവ്
ആ ഒരു ചെറിയൊരു പുളിഞ്ചിക്ക മരമായിരുന്നു ഫോറ്.
അന്ന് ഭയങ്കര വലുതായിരുന്നല്ലേ?
പക്ഷെ അന്ന് നമ്മൾ കളിച്ചിരുന്ന സമയത്ത് ഇത് ഭയങ്കര വലുതായിരുന്നു. നമ്മൾ അടിച്ച അതുവരെ നിർത്തി. ഇത് ഫോറ്. ആ ഒരു അതിർത്തി ഉണ്ടല്ലോ, അതായിരുന്നു സിക്സ്. പക്ഷെ ഇപ്പം നമ്മൾ ചുമ്മാ വന്നിട്ട് അടിച്ചാലും അങ്ങ് വരെ പോകും. പക്ഷെ കൊച്ചിലെ ആ സമയത്ത് പോവില്ലായിരുന്നു. പണ്ട് ഫോർ സിക്സ് ഒക്കെ പല സ്ഥലത്ത് വെക്കുന്നതൊക്കെ ചോദിക്കും. പക്ഷെ പണ്ട് നമ്മൾ അങ്ങനെയാണ് കളിച്ചുകൊണ്ടിരുന്നത്. ഈ കിണറ്റിലായിരുന്നു മൂന്ന് സ്റ്റമ്പ് വരച്ചുകൊണ്ടിരുന്നത്. പക്ഷെ അതിന്
അത് ഫോർ വെച്ച് എന്തെന്നറിയാമോ, ഇവിടെ നിന്ന് അടിച്ച നീങ്ങാത്തോണ്ടാണ് ഇവിടെ ഫോറും വെച്ച് അടിച്ച ദൂരെ പോണെങ്കി സിക്സ് കിട്ടിച്ചത്.
ആ അങ്ങനെ എന്തോ സെറ്റപ്പ് ആയിരുന്നു.
അങ്ങനെ ആയോണ്ടാ.
പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് കാടൊക്കെ പിടിച്ച് കിടക്കുകയായിരുന്നു. ഇപ്പോൾ തൊഴിലുറപ്പാരൊക്കെ വന്ന് വൃത്തിയാക്കിക്കൊണ്ട് ഇവൻ എന്തോ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ട് വന്നതാണ്. പിന്നെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരാൻ എനിക്ക് ചെറിയ പേടിയുണ്ട്. എൻ്റെ വീട് ആണ് ഇത്, ആ കാണുന്നതാണ് എൻ്റെ വീട്. നമുക്ക് എന്തായാലും വീട്ടിൻ്റെ അകത്തൊക്കെ ഒന്ന് കയറി നോക്കാം. പണ്ട് ഈ തിണ്ണയൊക്കെ എനിക്ക് ഭയങ്കര വലിയ തിണ്ണയായിരുന്നടാ, കയറത്തില്ലായിരുന്നു.
ഉം കേറത്തില്ലേ അല്ലേ?
പക്ഷെ ഇപ്പോഴാണെങ്കിൽ വ്യത്യാസം കണ്ട, എളുപ്പത്തിൽ കയറാൻ പറ്റും. പിന്നെ ഇവിടെയൊക്കെ ഫുള്ള് കാട് പിടിച്ച് വന്നാൽ തന്നെ പേടിയാവുന്ന രീതിയിൽ കിടക്കായിരുന്നു. ഇപ്പോഴാണ് വൃത്തിയൊക്കെ ആക്കിയത്. പിന്നെ ആ ഗൈസ്, പണ്ടെൻ്റെ ആ വണ്ടി വീട്ടിൽ കയറുന്ന സമയത്ത് വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. എടാ, ഈ കല്ല് ഞാൻ കൊണ്ട് വെച്ചാണ് ഇത്.
തന്നെ
പണ്ട് ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ വേണ്ടി പൂന്തി പോകാതിരിക്കാൻ വേണ്ടി കല്ല് ഞാൻ കൊണ്ട് വെച്ചതാണ്. പക്ഷെ അന്നൊക്കെ ഇവിടെ മരമൊക്കെ ഉണ്ടായിരുന്നു,
മറ്റേ മറ്റേ പുളിഞ്ചി വരും എന്തായിരുന്നു.
പുളിഞ്ചി മരം. എടാ ഇവിടെ ഒരു പുളി, ഇവിടെ നെല്ലിക്ക ഉണ്ടായിരുന്നടാ. ഇവിടെ നെല്ലിക്ക. നമുക്ക് എന്തായാലും വീട്ടിൻ്റെ അകത്തോട്ടൊന്ന് കയറി നോക്കാം.
അന്നും പേടിയായിരുന്നു അല്ലേ ഇവിടെ അടച്ചിട്ടാ.
അപ്പോൾ വീട് ഏകദേശം ഫുള്ള് തകർന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് അകത്ത് കയറി നോക്കാം.
ഫുള്ള് പൊളിഞ്ഞ കേട്ടാ.
അയ്യോ, പിന്നെ മുകളിൽ നിന്നൊക്കെ വല്ലതും വന്ന് വീഴാതെ നമ്മൾ നോക്കണം. ഇത് വെളിയിൽ നോക്കുമ്പോൾ ചെറിയൊരു വീടായിട്ട് തോന്നിയാലും അകത്ത് അത്യാവശ്യം ഒരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂം, രണ്ട് ഹാള്, രണ്ട് അടുക്കളയൊക്കെ ഉള്ള വീടായിരുന്നു.
അത് രണ്ട്
പിന്നെ പണ്ട് ഒരു സമയത്ത് മൊത്തം നമ്മൾ ഇവിടെ ഇരുന്നല്ലടാ.
ഉം
കുഞ്ഞുള്ളച്ചി ഹാള്, ഇവിടെ ഒരു പയ്യനൊക്കെ ഉണ്ടായിരുന്നു അൻസു എന്നൊക്കെ പറയുന്ന, അവനൊന്നും ഇപ്പം ഇല്ല, അവരൊക്കെ തമിഴ്നാട്ടിൽ പോയി. ഇത് ഇതായിരുന്നു ഹാള്. എടി ഇവിടെ നമ്മൾ എന്തിനൊക്കെ കളിക്കുന്നില്ല പണ്ട്.
ഇതിലൊക്കെ എന്തുകൊണ്ട് ഹോളൊക്കെ.
എന്താണത്? ഇതിൻ്റെ അകത്തായിരുന്നു ടി വിയും കാര്യങ്ങളൊക്കെ വെച്ചിരുന്നത്. എനിക്കിപ്പോഴും ടി വി പൂജാമുറിയും ഇതിൻ്റെ അകത്തായിരുന്നു. പണ്ട് എൻ്റെ വീട്ടിൽ ടി വിയിലെ സമയത്ത് നമ്മൾ ഇവിടെയാണ് വന്നിട്ട് ടി വിയെ കണ്ടുകൊണ്ടിരുന്നത്. അവിടെ ടി വി ഇരിക്കും, നമ്മൾ ഇവിടേക്ക് ഇരുന്ന് കാണും. ഒരു സമയത്ത് നമ്മൾ ഫുള്ള് ഈ വീട്ടിലായിരുന്നു. ഞാനും ഇവനും എൻ്റെ അനിയനും പിന്നെ നമ്മൾ രണ്ട് മൂന്ന് പയ്യന്മാരൊക്കെ ചേർന്നിട്ട് ഫുൾ ടൈം ഈ വീട്ടിലായിരുന്നു മാത്രം. ആ ടോപ്പൊക്കെ കണ്ടോ, ഏത് സമയത്തും ഓടൊക്കെ വന്ന് തലയിൽ വീഴാൻ പറ്റും. പിന്നെ ഒരുപാട് ഒരുപാട് ഓർമ്മകളുള്ള വീടാണ് അത് നമുക്കായാലും. പിന്നെ ഇപ്പോൾ കാടൊക്കെ പിടിച്ച് കിടന്നുകൊണ്ട് നമ്മളിങ്ങോട്ട് വരാത്തതാണ്. പക്ഷേ ഇവിടെ നല്ല രീതിക്ക് മെയിൻ്റെനൻസ് ഒക്കെ ചെയ്തിരുന്നെങ്കിൽ ഇപ്പോഴും ഇത് അതേ കണക്ക് തന്നെ നിന്നേനെ. എനിക്ക് തോന്നുന്നു കുറച്ചൊക്കെ ഓടൊക്കെ ഇളകി വെള്ളമൊക്കെ ഇറങ്ങി ഇത് മൊത്തം മൺകട്ടയാണ് ഈ വീടുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ വെള്ളം ഇറങ്ങി പോയതാണ്. ഇനി പ്രത്യേകിച്ച് ഇതിലെന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ പക്ഷേ ഈ ഈ ഒരു ഹാളൊക്കെ പണ്ട് ഭയങ്കര വലുതായിരുന്നല്ലോടാ.
ഉം
ഹാളൊക്കെ ഭയങ്കര മുതുക്ക് ഹാളായിരുന്നു. നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്നാലും നാല് പേര് ഇരുന്നാലും പിന്നെ ഒരുപാട് സ്ഥലം ഉണ്ടായിരുന്നു. ഈ തറയൊക്കെ മറ്റേ ഐറ്റമാണ്, ഒരു ചുമന്ന രീതിയിൽ എന്താ ഇട. ഇവിടെ ഒരു ആന ഉണ്ടായിരുന്നല്ലോടാ. ആനയാണാ മറ്റേ ഇതാണ്
ഞാനേ ഉണ്ടായിരുന്നു തോന്നുന്നു ഈ സൈഡിൽ.
ആന ഉണ്ടായിരുന്നടാ ഇവിടെ. പക്ഷേ അത് നമുക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. എടാ മുകളിൽ നിന്നെല്ലാം വീണാ നോക്കണേടാ.
വേണ്ട വേണ്ട വേണ്ട.
ആ കേസ് ഞാൻ പറഞ്ഞില്ലേ ആന ഉണ്ടായിരുന്നത്. ഇതാണ് ആന. ഇങ്ങനത്തെ ഒരുപാട് ഡെക്കറേഷൻ വർക്കൊക്കെ ഉള്ള തറയായിരുന്നു. പക്ഷെ എല്ലാം പോയി. ഈ ചെവരൊക്കെ ഇങ്ങനെ പൂശിയിട്ടുണ്ടെന്നേ ഉള്ളൂ. മറ്റേ മൺകട്ട വെച്ചുണ്ടാക്കിയ ചെവരാണ്. ആടാ ഇവിടെ മറ്റേ ഇത് നമ്മളാണ് സെറ്റ് ചെയ്തത്. ആരെ ബർത്ത്ഡേക്ക് വെൽക്കോന്ന് എഴുതി വെച്ചിരുന്നത്?
ആദ്യം ബർത്ത്ഡേക്കായിരിക്കും.
ആദ്യയുടെ ബർത്ത്ഡേക്കല്ല, ആദ്യമൊന്നും ഇത് കഴിഞ്ഞപ്പോൾ ഇല്ലായിരുന്നു. മറ്റേ അൻസുവിൻ്റെ ബർത്ത്ഡേക്ക്. ഇവിടെ സൂക്ഷിച്ച് നിൽക്കണം, ഇല്ലെങ്കിൽ ഓടെല്ലാം വന്ന് വീണിട്ട് നമ്മൾ പടാവും. പിന്നെ ഇവിടെ ഒരു വലിയ ടേബിളൊക്കെ ഉണ്ടായിരുന്നു. ആ ടേബിളൊക്കെ പോയി കിടക്കണുണ്ടോ, മൊത്തം പോയി. ഇവിടെ പിന്നെ വേറെ എന്തിനാ വെച്ചിട്ടുണ്ടായിരുന്നടാ?
കട്ടില്.
കട്ടില്, ഇതും ഒരു ബെഡ്റൂം ആയിരുന്നു. പിന്നെ ഈ അടുക്കള, ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് നമ്മളങ്ങ് വലുതായിട്ട് കയറിയിട്ടില്ലെന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ മൺകട്ടയാണ് കേസ് വീട് മൊത്തം. അന്നല്ല ഇന്നും ഒറ്റയ്ക്ക് വരാൻ പേടിയുണ്ടല്ലേ നിന്നെ കൂടെ വിളിച്ചത്, നമ്മൾ എൻ്റെ കൂടെ വന്നത്. പിന്നെ ഇതിൻ്റെ ബാക്കിലോട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം. വീടൊക്കെ ഫുള്ള് തകർന്ന് സൂക്ഷിച്ചൊക്കെ നിന്നില്ലെങ്കിൽ തല പൊളിയും. അയ്യോ കണ്ടാ. പിന്നെ ദാ അതിൻ്റെ മുകളിലാണ് വാട്ടർ ടാങ്കും കാര്യങ്ങളൊക്കെ പണ്ട് വെച്ചിരുന്നത്. പിന്നെ പണ്ട് നമ്മൾ വെളിയിറങ്ങുമ്പോൾ ഇവിടേക്കെന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലമുള്ളതാണ് തോന്നിക്കൊണ്ടിരുന്നത്. ഇന്ന് ഇവിടെ കുറച്ച് സ്ഥലമേ ഉള്ളൂ. ഞാൻ പണ്ട് ട്യൂഷൻ ഇവിടെ ഉണ്ടാ വന്നോണ്ടിരുന്ന പണ്ട് കുഞ്ഞോളച്ചിനെ ട്യൂഷൻ പഠിപ്പിക്കാൻ തന്നെ ഇവിടെ വെച്ചായിരുന്നു.
ഇല്ല.
നീ വന്നിട്ടില്ലേ? ഞാൻ ട്യൂഷൻ പഠിച്ചോണ്ടിരുന്നത് ഇവിടെയാണ്. ഈ തിണ്ണയിരുന്ന് പഠിക്കും. പക്ഷേ ഞാനാണ് ആ ചേച്ചീനെ കൺട്രോൾ ചെയ്യണത്. എന്നെ വല്ലതും പറഞ്ഞാൽ ഞാൻ അടിക്കും. ഓ അന്ന് ഇവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര ഹൈറ്റായിരുന്നു ഈ റൂമല്ലേ.
അതെ.
ഇപ്പൊ എല്ലാം ചെറുത്. ആ ഓടിൻ്റെ അടുത്ത് മാറിയില്ലേ, തല വീണാ പൊളിയും. ഇതെനിക്കൊന്ന് തട്ടിൻ്റെയൊക്കെ എന്തിനായിരുന്നല്ലോ. പക്ഷെ ഇവിടെ വല്ലതും ഉണ്ടായിരുന്നാ? എടാ ഉണ്ടായിരുന്നടാ. ഇതിന്റെ മുകളിൽ എന്തൊക്കെ സാധനം വെച്ചിട്ടുണ്ടായിരുന്നുണ്ട്.
കമ്പിയായിരുന്നു
രണ്ടായിരത്തി പതിമൂന്നിലാ രണ്ടായിരത്തി പതിമൂന്നിലെ കലണ്ടറൊക്കെ കിടപ്പുണ്ട് കണ്ടോ. ഈ സൈഡൊക്കെ ഫുള്ള് പൊളിഞ്ഞ്. പക്ഷെ ഈ റൂം ഇതിൻ്റെ അകത്താണ് പണ്ട് നീയൊക്കെ എന്നെ പ്രാങ്ക് അടിക്കുന്നത് ഓർമ്മ ഉണ്ടാ? നമ്മൾ പണ്ട് ഹോജോ ബോർഡ് കളിക്കുന്നത് ഈ റൂമിൻ്റെ അകത്ത് വെച്ചായിരുന്നു. ഞാൻ സ്കൂളിൽ നിന്നപ്പോൾ ഹോജോ ബോർഡ് കളിക്കാൻ വിളിച്ചോണ്ട് വന്നിട്ട് ഇവൻ ഫുള്ള് പ്രയാണത്തിൻ്റെ ഗെറ്റപ്പൊക്കെ ഇട്ടിട്ട് റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു. ഹോജോ ബോർഡ് കളിച്ചോണ്ടിരിക്കുമ്പോൾ ചാരി വന്ന് പേടിപ്പിക്കാൻ വേണ്ടി. പക്ഷെ മച്ചുവിൻ്റെ ടൈമിങ് തെറ്റിപ്പോയിട്ട് ആരും പേടിച്ചില്ല. റേഷൻ കാർഡ്, പഴയ ഓർമ്മകളുടെ റേഷൻ കാർഡ്.
റേഷൻ കാർഡ്.
അതുവഴി വെളിയിറങ്ങാൻ പാ. ഇതിൻ്റെ മുകളിൽ വാട്ടർ ടാങ്ക് വെച്ചത് ഞാൻ ട്യൂഷനൊക്കെ വരുമ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ കയറുമ്പോൾ ഒരു വലിയ തിട്ടയാണ്. ഈ തിട്ട കഴിഞ്ഞ് അങ്ങോട്ട് വലിയ കുഴിയാണ്. ഞാനും മറ്റേ ലവണ്ടല്ലേ ശ്രീകുട്ടൻ, അവനും അങ്ങൊക്കെ പോയി നോക്കിയൊക്കെ ചെയ്യുമായിരുന്നു ഹണ്ടിങ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഇപ്പം ഇവിടുത്തെ റബ്ബറൊക്കെ മുറിച്ചെങ്കിലും ആ സൈഡൊക്കെ ഫുള്ള് റബ്ബറായിരുന്നു. പിന്നെ അപ്പുറത്ത് ഒരു ചെറിയ വീടുണ്ടായിരുന്നു. പക്ഷേ അത് എനിക്ക് ഓർക്കുന്നേക്കാട്ടി കൊച്ചിലായതുകൊണ്ട് എനിക്കിത് കറക്റ്റ് അറിയാൻ വയ്യ. നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ നടന്ന് പോയിട്ട് ആ വീട്ടിനകത്തുള്ള ആക്രിയൊക്കെ പറക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെയായിട്ട് ഒരു പശുവിനെ കിട്ടുന്ന തൊഴുത്തുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കിയൊക്കെയാണ് കിടക്കുന്നത്. പിന്നെ ഇത് ഇതാണ്ടാ മറ്റേ ഇത് മണ്ണിലെ കോഴിക്കൂട്, മണ്ണിലെ കോഴിക്കൂട്. പിന്നെ ഇവിടെ പശുവിനെയൊക്കെ കെട്ടുമായിരുന്നു. പിന്നെ ഒരു പഴയ വണ്ടിയോ എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു, അതെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. പക്ഷേ ഈ മരം, ഇത് സാധാരണ മരമല്ല. ഇത് ഇതാണ് ആ മരം, വേറെയാണ് ആ മരം. ഏ
ഇതൊക്കെ അന്ന് ചെറുതായിരുന്നു, പൊടി മരമായിരുന്നു.
എടാ അത് ഈ അത് ഈ മരം അല്ലടാ.
വലുതായി.
എടാ ഇതിൻ്റെ ഇപ്പുറത്ത് ഇവിടെ ഒരു ചെമ്പരത്തി ഉണ്ടായിരുന്നു. അതിലേ രണ്ട് തരം പൂവുണ്ടായിരുന്നു, വെള്ളപ്പൂവും ചുവപ്പ് പൂവും. അന്ന് ഇവിടുത്തെ വാവച്ചേച്ചി അങ്ങോട്ട് ബഡ് ചെയ്ത ചെടിയായിരുന്നു, എന്തൊക്കെയാ ചെയ്തിട്ട്. പക്ഷെ അത് മുറിച്ച് കളഞ്ഞു. ഇത് മറ്റേ കോക്കോ മരമാണല്ലടാ, കൊക്കോക്ക. ഇത് ഇവിടെ ഒരു നെല്ലിമരമുണ്ട്. പിന്നെ ഈ തെറ്റൊക്കെ ഇപ്പൊ തൊഴിലുറപ്പാൻ ഇട്ടതാണ്. ഇവിടെയായിട്ടൊരു വെള്ളം വീഴുന്ന കുഴിയൊക്കെ ഉണ്ടായിരുന്നു, അതിപ്പോൾ ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്.
ഇതിവിടെ ആയിക്കൂടപ്പം
ഇവിടെയൊക്കെ ഫുള്ള് റബ്ബറിനിട്ടൊക്കെ ആയിരുന്നു. നമ്മൾ കളിക്കും, പന്തപ്പുറത്തും പോയി എടുക്കും. ഇവിടെ നിന്നൊക്കെ എടാ ഇവിടെ ഔട്ട്.
അവിടെ ഔട്ടായിരുന്നു.
നമ്മൾ ഇവിടെ നിന്ന് കളിക്കും, ഇവിടെ എവിടെ ഇവിടെ നിന്ന് കളിക്കും, പന്തടിച്ച് അവിടെ പോയി കഴിഞ്ഞാൽ ഔട്ട്. പക്ഷെ അന്ന് അവിടെയൊക്കെ അന്ന് ഈ വീടൊന്നും ഇല്ലായിരുന്നു.
അന്ന് ഈ വീടില്ലായിരുന്നു.
എൻ്റെ വീടും ഈ വീടും മാത്രമേ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ അന്ന് എന്തിനാ ഉണ്ടായിരുന്നടാ, കോഴി ഫാം വളർത്തേണ്ട സെറ്റപ്പ് ഇടയ്ക്ക് വെച്ച് തുടങ്ങിയായിരുന്നു.
അവിടെ ഒരു കോഴി കൃഷി പോയില്ലേ.
പിന്നെ ഫ്ലോപ്പ് ആയതുകൊണ്ട് അതങ്ങ് വിട്ടിട്ടുണ്ട്. പിന്നെ ഈ മരത്തിലൊക്കെ ഫുള്ള് പുളിഞ്ചിക്കായിരുന്നല്ലടാ, പുളിഞ്ചിക്ക സിക്സിൻ്റെ ഫോറിൻ്റെ.
ഈ മരം വലുതായി.
ഏത് ഈ മരം അന്ന് ചെറുതായിരുന്നു. അതായത് ഇവിടെയായിരുന്നു സിക്സ്.
രണ്ടായിരത്തി പതിമൂന്നിന് ഇത്ര വലിയ കളിച്ചത്.
അവിടെ നിന്ന് സിക്സ് ഒക്കെ അടിക്കാൻ വേണ്ടി എന്തുമാത്രം എളുപ്പമല്ലേ. ഇപ്പോഴാണെങ്കിൽ പ്ലച്ചം പച്ചൻ അടിക്കായിരുന്നു. ഇതിൽ നമ്മളെ മണ്ടത്തരം നോക്കടാ, ഇത് ഫോറ്, അത് സിക്സ്, നടുക്ക് സ്റ്റമ്പ്.
നടുക്ക് സ്റ്റമ്പ്.
ഇവിടെ സ്റ്റമ്പ് ഉണ്ടായിരുന്നടാ, അതിൻ്റെ അപ്പുറത്തായിരുന്നു സ്റ്റമ്പ് വെച്ചല്ലേ.
ആ ഒരു കല്ലെടുത്തൊക്കെ വെച്ച് ഇവിടെ ഇവിടെ വെച്ചതാ.
ഇവിടെ ഓടാനൊക്കെ ഇത്ര ഓടിയാൽ മതിയായിരുന്നു. ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഈ നെറ്റില്ല ഓട്ട വഴി പന്ത് കിണറ്റിൻ്റെ അകത്ത് പോകുമായിരുന്നു. ഇവിടെ
അന്ന് നെറ്റും ഉണ്ടായിരുന്നാ എന്തോ.
നെറ്റ് ഉണ്ടായിരുന്നടാ, നെറ്റിൻ്റെ അകത്തൂടെ കിണറ്റിൻ്റെ അകത്ത് പോകുമായിരുന്നു. പിന്നെ നമ്മൾ തൊട്ടിയൊക്കെ ഇട്ട് വേണ്ടി വെള്ളമൊക്കെ കാണിച്ചാൽ പുറത്തെടുത്തോണ്ട് വന്നത്. ചില പന്തുകളൊന്നും കിട്ടൂല. പിന്നെ നമ്മൾ മഴ പെയ് മഴ പെയ്യുന്നതായിരിക്കും വെയിറ്റ് ചെയ്യും.
മഴ പെയ്യാൻ
മഴ പെയ്യുമ്പോൾ ഏകദേശം എന്താണ്ടാ ഇതുവരെയൊക്കെ വെള്ളം വരും. അപ്പോഴത്തേക്ക് നമുക്ക് എളുപ്പത്തിൽ പന്തെടുക്കാം. പണ്ട് ഇപ്പം തന്നെ ഏകദേശം ഇത്രയും വെള്ളമുണ്ട്.
ഇപ്പൊ തന്നെ ഇത്ര ഉണ്ടോ വെള്ളം?
മഴ പെയ്യുമ്പോൾ ഇതുവരെയ്ക്കും വെള്ളം വരും ഇവിടെ നിറയും കിണർ. അപ്പോഴത്തേക്ക് നമുക്ക് എളുപ്പം തൊട്ടിയൊക്കെ വെച്ച് എടുക്കാമായിരുന്നു. ഒരുപാട് കളഞ്ഞ പന്തൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ കിണറ്റിന് മാത്രം ഒരു വ്യത്യാസവും ഇല്ലല്ലേ.
അല്ല, ഇത് പൊട്ടിപ്പോയി. ഈ സാധനം പൊട്ടി കിണറ്റിൽ വീണ് ഏതാ മഴയത്താ.
പിന്നെന്തിനാ അത്?
പിന്നെ നമ്മുടെ അടുത്ത് ഇവര് എടുക്കുക എടുക്കുക ചെയ്തല്ലേ കണ്ട രണ്ടാമത് ചെയ്തത്.
ആ എടാ എടാ ഇത് പണ്ടൊരു ദിവസം ഇടിഞ്ഞ് കിണറ്റിനകത്ത് ഓടാൻ എനിക്ക് ഓർമ്മ ഉണ്ടാ. ഇതിനെ രണ്ടാമത് കെട്ടിയതാണ് ആ സൈഡ് കണ്ടാ. അതാണ് ഇവിടെ രണ്ടാമത് ചെയ്തു വെച്ചേക്കുന്നത്.
പിന്നെ നമ്മൾ അടി കൂടാക്കും അല്ലേ.
പിന്നെ അടി ഇവന്റെ ചേട്ടൻ.
അന്ന് ഇടയ്ക്ക് വരുമായിരുന്നു
പിന്നെ അപ്പുറത്തെ വീട്ടിലൊരു കൊച്ചുണ്ട്, ആ കൊച്ചു വരുമായിരുന്നു.
സൈക്കിൾ ഓട്ടാനൊക്കെ.
പിന്നെ സൈക്കിൾ ഇവിടെ ചവിട്ടൂലായിരുന്നടാ റോട്ടിൽ.
ആ റോട്ടിലായിരുന്നല്ലേ.
പിന്നെ ഇപ്പൊ ഇവിടെ തേനീച്ച കൂടെ ഉണ്ട്. പിന്നെ ഇവിടത്തെ റബ്ബർ മുറിച്ചാടാ. ഇവിടെ ഫുൾ റബ്ബറായിരുന്നു. ഇത് അപ്പുറത്തെ വീട്ടിലേതാണ്. പിന്നെ ഇതിന്റെ അങ്ങോട്ടൊക്കെയാണ് തോടും കാണൊക്കെ വരുന്നത്.
റോട്ടിലും പോയിരുന്നു മീൻ പിടിക്കാൻ.
തോട്ടിൽ ഇവിടെ തോട്ടിൽ മീൻ പിടിക്കാൻ പോയിരുന്നു. എന്റെ എന്റർടൈൻമെന്റ് ലൈഫായിരുന്നു രണ്ടായിരത്തി പതിമൂന്ന് കാലഘട്ടത്തിൽ.
അതെ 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 അതെ.
അതെ അതെ.
ഓടും. അപ്പോൾ നമ്മളെ പഴയ വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഇതോടുകൂടി വൈൻഡ് അപ്പ് ചെയ്യാണ്. ഇത് വലിയ വ്ളോഗായിട്ടൊന്നും കൂട്ടണം. ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് വെട്ടം പോയില്ലേ, ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കുറച്ചധികം നൊസ്റ്റാൾജി അടിച്ചുകൊണ്ട് ആ വീഡിയോ ഒക്കെ എടുത്ത് സേവ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞാൽ അത് എന്നേക്കും അവിടെ കിടക്കും. അപ്പോൾ ഈ ഒരു വീട് നശിച്ചു പോയാലും നമ്മളൊക്കെ പോയാലും ഈ ഒരു വീഡിയോ ഇവിടെ തന്നെ കാണും. വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിട്ട് നമ്മൾ കുറച്ചുകൂടെ നെക്സ്റ്റ് അടിച്ചിട്ട് അവൻ്റെ വീഡിയോസും കാര്യമൊക്കെ എടുക്കട്ടെ. So until then, bye bye.